പട്ടികജാതി വിഭാഗത്തിലെ ഭൂരഹിതർക്കും ഭവനരഹിതർക്കുമായി ഗുരുവായൂർ നഗരസഭ നിർമ്മിച്ച ഫ്ളാറ്റിന്റെ സമർപ്പണം മന്ത്രി ഒ ആർ കേളു ഓഗസ്റ്റ് എട്ടിന് നിർവഹിക്കുമെന്ന് ചെയർപേഴ്സൺ എം കൃഷ്ണദാസ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അൻപത് ലക്ഷം രൂപ ചെലവിലാണ് കാവീടുള്ള ഇ എം എസ് ഭവന സമുച്ചയത്തിൽ മൂന്ന് ഫ്ളാറ്റുകൾ പണിതീർത്തത്. ഇതോടെ എസ് സി അതിദാരിദ്ര്യ വിഭാഗത്തിൽ എല്ലാവർക്കും വീടുകളായെന്ന് ചെയർമാൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ഗുരുവായൂർ നഗരസഭയും കുടുംബശ്രീ മിഷനും സംയുക്തമായി സംഘടിപ്പിച്ച പ്രാദേശിക തൊഴിൽമേളയുടെ ഭാഗമായുള്ള അഭിമുഖങ്ങൾ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓഗസ്റ്റ് ഒൻപത് രാവിലെ പത്തിന് നടക്കുമെന്നും ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്നിന് നഗരസഭയും ഗുരുവായൂർ, തൈക്കാട്, പൂക്കോട് കൃഷിഭവനുകളും സംയുക്തമായി കർഷകരുടെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് ആദരവ് നൽകുവാൻ തീരുമാനിച്ചതായും ചെയർമാൻ അറിയിച്ചു. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഇരുപത്തിയേഴ് കർഷകരെ ചടങ്ങിൽ ആദരിക്കും. ഒപ്പം നഗരസഭയുടെ കാർഷിക മേഖലയിലെ ഇടപെടലുകളെക്കുറിച്ച് നൽകിയ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മികച്ച പത്രമാധ്യമ പ്രവർത്തനത്തിനുള്ള മാധ്യമ പുരസ്കാരവും ഫെസിലിറ്റേഷൻ സെന്ററിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ നൽകും. Vice chairperson Aneeshma Shanoj, standing committee അധ്യക്ഷരായ A M Shafeer, A S Manoj, Pookode കൃഷി ഓഫീസർ പി റിജിത്ത്, തൈക്കാട് കൃഷി ഓഫീസർ വി സി റെജിന എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.